ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ ഈദിന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങും stiching ഉം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റീല് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ മോഡൽ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് കമൻറ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കട്ടിങ്ങും stiching ഉം എങ്ങനെയാണ്, ഈ ഒരു മോഡൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കട്ടിങ്ങും stiching ഉം നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അന്ന് churidar സ്റ്റിച്ച് ചെയ്ത സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ, റീലെടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഡിസൈനാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ലേസോ ബീഡ്സോ കാര്യമോ ഒന്നുമില്ലാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളായിട്ട് ഡിസൈൻ ചെയ്ത ഒരു അടിപൊളി എവിടെയും കാണാത്തൊരു മോഡൽ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. സ്റ്റിച്ചിങ്ങിനോടും ഡിസൈനിങ്ങിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ മുഴുവനും കാണാം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിനുള്ള ക്ലോത്ത് നാലാക്കി നമ്മൾ സാധാരണ ചുരിദാറിന് കട്ട് മടക്കി വെക്കുന്ന പോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡർ, ആം ഹോള്, അതേപോലെ തന്നെ നമ്മൾ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പൊക്കെ സാധാ ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് എങ്ങനെയാണോ അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, churidar കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്ലിറ്റുള്ള നമ്മളെ ഒരു പാകിസ്ഥാനി സ്യൂട്ട് പോലെയാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ആ ഒരു മോഡലിലാണ് നമ്മളിതിൻ്റെ പാൻറ്റും ടോപ്പും ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എൻ്റെ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിതാ വേസ്റ്റിൻ്റെ അവിടെയും അതേപോലെ നമ്മുടെ ഹിപ്പ് സ്ലിപ്പ് നമ്മളെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ ചുരിദാറിൻ്റെ കട്ടിങ്ങൊക്കെ എല്ലാവർക്കും അറിയണതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഒരു സ്പീഡിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളിതിൻ്റെ സ്ലീവും കൂടെ ഒന്ന് സ്ലീവിൻ്റെ നീളം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ നീളത്തിനനുസരിച്ച് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ നമ്മളെ ആ ഒരു ആം ഹോള് വെച്ചിട്ട് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സ്ലീവ് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് നമ്മൾ churidar കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ആം ഹോൾ വെച്ചിട്ട് നമുക്ക് സ്ലീവ് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ചുരിദാറിൻ്റെ ഡിസൈന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മളെ നെക്കിൻ്റെ വീതിയും നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഞാനിവിടെ 2.5 ഇഞ്ചിലാണ് കേട്ടോ ഈ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മളൊരു മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 3 ഇഞ്ചൊക്കെയാണ് കുറച്ച് വലിയ ആളുകളുടെ മെഷർമെൻറ്റ്. അപ്പോൾ ഞാനിത് 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് താഴോട്ട് ഒരു ഹോൾസ് വരുന്നൊരു മോഡലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കട്ട് വർക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മളെ നെക്ക് കുറച്ച് കയറിയിട്ട് നിൽക്കുന്നതാണ് നമുക്ക് ഭംഗി കേട്ടോ. ഭംഗിയല്ല, അതാണ് നമുക്കൊരു സേഫ്റ്റി. അതുകൊണ്ട് ഞാനൊരു 2.5 ഇഞ്ചിലാണ് വീതി എടുത്തിട്ടുള്ളത്. അതേപോലെ താഴോട്ടൊരു 5 ഇഞ്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരു 5.5-6 ഇഞ്ചൊക്കെയാണ് നമ്മൾ നെക്കിൻ്റെ നീളം വരിക. അപ്പോൾ ഞാൻ കയറ്റിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നെക്ക്. നമ്മൾ ഈ ഒരു കട്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ നെക്ക് കുറച്ച് കയറിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുറ്റുഭാഗത്തേക്കും നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പുള്ള എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഒരു അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് ഇതുപോലെ റൗണ്ടിൽ സർക്കിൾ ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു സർക്കിളും കൂടെ മാർക്ക് ചെയ്യണം കേട്ടോ. അതിൽ കുറച്ചും കൂടെ ചെറിയ എന്തെങ്കിലും ഒരു റൗണ്ടിലുള്ള ഒരു സാധനം എടുത്തിട്ട് നമുക്ക് സർക്കിൾ ഇതുപോലെ ഉള്ളിലും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു ക്യാൻവാസിൽ മുഴുവനായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ പശയില്ലാത്ത ഭാഗത്ത് വേണം കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമ്മൾ ആ പശയുള്ള ഭാഗം നമ്മളെ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എംബ്രോയ്ഡറി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഉടുപ്പൊക്കെ തുന്നുന്ന ഒരു ആങ്കർ ത്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബ്ലാക്ക് ത്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ത്രെഡ് നമ്മൾ ബോബിനിൽ ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കേസിലിട്ടിട്ട് നമ്മൾ ആ ഒരു സ്ക്രൂ ഉണ്ടല്ലോ അവിടെ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ത്രെഡ് നമുക്ക് നല്ലൊരു ലൂസിൽ കറക്റ്റൊരു ആ ഒരു ഇതിൽ വലിഞ്ഞു പോരാൻ വേണ്ടിയിട്ടുള്ളൊരു ലൂസാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ നമ്മൾ വേറൊരു റൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ റൗണ്ടിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ചുറ്റുഭാഗവും നമ്മൾ ആ ഒരു ലൈന് കണക്കാക്കിയിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ആ ഓരോ ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്ന് നമുക്കിങ്ങനെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഗ്ലൂ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്ലൂ ഇതിൻ്റെ ഈ കട്ടിട്ട ആ ഒരു പീസിൻ്റെ മുകളിലായിട്ട് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു റൗണ്ട് മടങ്ങി കിട്ടും. ഗ്ലൂ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റിൽ ഇങ്ങനെ അവിടെ ഒട്ടിക്കിടന്നോളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഗ്ലൂ കൈമിലാവണേനാണ് കേട്ടോ ഈ ഒരു കത്രികൻ്റെ അതുകൊണ്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ കിതപ്പുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഈ ഒരു വോയിസിൽ ഇങ്ങനെ ഒരു കിതപ്പ് പോലെ തോന്നുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രഗ്നൻസി സമയത്താവുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ സംസാരത്തിലൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതാ ഞാനിതുപോലെ എല്ലാത്തിലും ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നല്ല ഭാഗത്ത് ഇങ്ങനെയാണ് കേട്ടോ വരിക, ഇങ്ങനെ ഹോൾസ് പോലെ വരും. അപ്പോൾ നമ്മൾ ചീത്ത ഭാഗത്ത് മുന്നിലേക്കാക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ആ ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ബോബിനിലാണ്. അപ്പോൾ നമുക്ക് നല്ല ഭാഗം താഴെയാണ് കിട്ടേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് ഈ ഒരു റൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ രണ്ട് റൗണ്ടാണല്ലോ വരച്ചെടുത്തിട്ടുള്ളത്, പുറത്തൊരു റൗണ്ടും ഉള്ളിലൊരു റൗണ്ടും. അപ്പോൾ ആദ്യം നമ്മൾ പുറത്തെ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നതിൻ്റെ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടും മറ്റേ ഭാഗത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആ വരച്ചെടുത്തില്ലേ, അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ രണ്ട് റൗണ്ട് വരച്ചില്ലേ, ആ വരച്ച വരയിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ക്ലോത്തിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു കട്ട് വർക്ക്, ഒരു ഫ്ലവറിൻ്റെ പിക്ചറോ ബട്ടർഫ്ലൈൻ്റെ പിക്ചറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പിക്ചർ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ പുറത്തുള്ള സർക്കിൾ മൊത്തം നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ട ആ ഒരു റോസിലേക്ക് നമ്മൾ ആ ഒരു ബ്ലാക്ക് ത്രെഡ് നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല കിതപ്പുണ്ട് കേട്ടോ സംസാരിക്കുമ്പോൾ. പിന്നെ അപ്പോൾ ഞാനുണ്ടല്ലോ അത് ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തു, പിന്നെ അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ട് അപ്പോൾ രണ്ട് അട്ടിയായിട്ടാണ് കേട്ടോ നമ്മൾ ആ സ്റ്റിച്ച് വരിക. അപ്പോൾ ഒന്നും കൂടെ നല്ല കട്ട കറുപ്പിൽ നല്ലൊരു അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി വരും കേട്ടോ. അപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളത് ചെയ്തതിന് ശേഷം ഉള്ളിൽ നമ്മളുണ്ടല്ലോ കട്ട് ചെയ്തിട്ട് മടക്കിയില്ലേ രണ്ടാമത്തെ സർക്കിൾ, ആ ചെറിയ സർക്കിൾ, ആ സർക്കിളും കൂടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റൗണ്ടിൽ ആ ഒരു വരച്ചെടുത്ത വരയിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ നല്ല വശം വന്നിട്ടുള്ളത്. എന്നിട്ട് എക്സ്ട്രാ കിടക്കുന്ന നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മളെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തില്ലേ എക്സ്ട്രാ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തോ മടക്കി കൊടുത്തൊക്കെ എന്തെങ്കിലും റൗണ്ടിനൊക്കെ വ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു സോൾഡറിങ് അയണോ ചെറിയ കത്രികയൊക്കെ വെച്ചിട്ട് ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനേതായാലും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ സോൾഡറിങ് അയൺ വെച്ചിട്ട് ഞാൻ അതിൻ്റെ റൗണ്ടൊക്കെ കറക്റ്റായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്, സോൾഡറിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നെക്ക് നമ്മളിങ്ങനെ ആ ഒരു സ്കാലപ്പ് ടൈപ്പിലാണ് അതിൻ്റെ നെക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗവും നമ്മൾ സോൾഡറിങ് വെച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എക്സ്ട്രാ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നെക്കിൻ്റെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതേപോലെ തന്നെ ഞാൻ നമ്മളെ ചുരിദാറിൻ്റെ താഴ്വശത്തും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കട്ട് വർക്കായിട്ട്. സ്ലീവിലും ഇതേപോലെ തന്നെ ഒരു ഡിസൈൻ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സ്ലീവ് നമ്മൾ കറക്റ്റായിട്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുക. സ്ലീവൊക്കെ നമ്മൾ സാധാ സ്ലീവ് പോലെ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൈഡൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെ ചുരിദാറിൻ്റെ ഓപ്പൺ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ചുരിദാറിൻ്റെ പണി. പിന്നെ ഇതിലേക്ക് ഞാൻ പാൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. പാൻറ്റിനും നമ്മൾ താഴ്വശത്ത് ഇതുപോലെ തന്നെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഈ ഒരു അടിപൊളി ഡിസൈൻ കേട്ടോ. ഇതിൽ ഈ റൗണ്ട് മാത്രമായിട്ട് നിങ്ങൾക്ക് കൊടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് ഡിസൈനിലും ഈ ഒരു കട്ട് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏത് കളറ് നൂലിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു കട്ടാക്കി ചെയ്തിട്ടുള്ള ആ ഒരു ഓപ്പണുള്ള ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ താഴ്വശത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് മാച്ച് ചെയ്യുന്ന കളറ്, പിന്നെ നമ്മളെ ഇതില്ലേ എന്താ ക്ലോത്ത്, വേറെ ഏതെങ്കിലും ഒരു ക്ലോത്തിൽ നമ്മളെ ഈ ഓർഗൻസിൻ്റെ ക്ലോത്ത് താഴെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ലൊരു അടിപൊളി അവിടെ ആ ഒരു ഹോൾസ് മറയും ചെയ്യും, നല്ലൊരു ഡിസൈനായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനേതായാലും അവിടെ ക്ലോത്തൊന്നും വേറെ വെച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഓപ്പണും സ്ലീവെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഷോളും ഞാൻ ഇതേ ക്ലോത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു ഡെൽറ്റ ക്ലോത്താണ് കേട്ടോ. ഇങ്ങനെ ഒരു ചുളിവ് വരുന്ന ആ ഒരു ക്ലോത്തില്ലേ, അതാണ്. അപ്പോൾ താഴ്വശം ഞാൻ ചെയ്തിട്ടുള്ള കട്ട് വർക്കാണിത്. പിന്നെ ഷോളിൽ ഞാൻ ചുറ്റുഭാഗം ഇതുപോലെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഞാൻ വരച്ചിട്ട് അതിന് മുകളിൽ ഈ ഒരു ബ്ലാക്ക് നൂല് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിന്നെ സ്കാലപ്പ് വെച്ചിട്ട് അല്ല ഷോൾഡറിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. സ്ലീവും ഷോളും പിന്നെ ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നെക്ക്. അപ്പോൾ ഷോളിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഒക്കെ ഞാൻ 2 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത്ര ഒരു കട്ടിയിൽ കാണിക്കുന്നത്. അപ്പോൾ ഷോള് ഞാൻ ചുറ്റുഭാഗം ഇതുപോലെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയും ആ ഒരു കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, നമ്മളെ നെക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചുരിദാറിൻ്റെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. സ്ലീവ് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാൻ സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. സ്ലീവിലൊക്കെ ഞാൻ നമ്മളെ ക്യാൻവാസിൽ വരച്ചു കൊടുത്തിട്ട് അതിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ അടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ചുരിദാറിൻ്റെ ഒരു മോഡൽ. പിന്നെ ഈ ഒരു കട്ട് വർക്ക് നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ പാൻറ്റും സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പാൻറ്റിൻ്റെ താഴെയും ഈ ഒരു സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അതേപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിന് വേറൊരു ഡിസൈനും കൂടെ churidar ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ഡിസൈനും നല്ല വർക്കൊക്കെ ഉള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റ ബൈ.